ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sugamo devi latest വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പം ആ ഒരു ക്ലൈമാക്സ് ഇപ്പോൾ ലീക്ക് ആയിരിക്കുകയാണ് എന്നാണല്ലോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാട്ടോ സംഭവിച്ചിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ തനുജ ആരെന്നുള്ളൊരു ചോദ്യമാണ് നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. ചന്ദ്രോത്ത് വീട് കുറെ നാളുകൾക്ക് ശേഷം ഒരു സന്തോഷത്തിലായതാണ്. വീണ്ടും തനുജയുടെ വരവോടുകൂടി ചന്ദ്രോത്ത് വീട് ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ്. എന്ത് അധികാരത്തിലാണ് ഇവിടെ വന്ന് ഇത്രയും സ്വാതന്ത്ര്യം എടുക്കാൻ ഈ പെണ്ണിന് എന്ത് അധികാരമാണുള്ളതെന്നൊക്കെ നമ്മുടെ പ്രഭാവതിയും ദേവിയും നമ്മുടെ രജനിയും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത് അല്ലെ. പക്ഷെ തനുജ ആരുടെ മകളാണെന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഇപ്പോൾ ഉത്തരം കിട്ടിയിരിക്കുകയാട്ടോ. നമ്മളെല്ലാം കരുതി സിദ്ധാർത്ഥന്റെ മകളായിരിക്കും എന്ന്. ഞാനും അത് തന്നെ പറഞ്ഞിരുന്നു. എനിക്കും ആദ്യം സംശയം അങ്ങനെയാണ് തോന്നിയത്. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു ക്ലൈമാക്സ് പ്രകാരം അത് നമ്മുടെ ബലരാമന്റെ മകളാണ്. ബലരാമന് കല്യാണത്തിന് മുമ്പ് പറ്റിയ ഒരു അബദ്ധം അത് നമ്മുടെ സിദ്ധാർത്ഥൻ ഏറ്റെടുത്ത സിദ്ധാർത്ഥൻ ചെലവിന് കൊടുത്ത് വളർത്തി വലുതാക്കിയൊരു മകളായിരുന്നു. പിന്നീട് നമ്മുടെ ബലരാമനെ ആ ഒരു സത്യം അറിയിക്കുകയും ബലരാമനുണ്ടായിരുന്ന ഒരു മകൾ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലോ നമ്മുടെ മീര. അങ്ങനെ നമ്മുടെ ബലരാമന്റെ ചോര തന്നെയാണ് നമ്മുടെ തനുജ എന്ന് തിരിച്ചറിഞ്ഞ് ഒടുവിൽ നമ്മുടെ ബലരാമനും ആ ഒരു ഭാര്യയെ നമ്മുടെ ചന്ദ്രയും കൂടെ നമ്മുടെ തനുജയെ ഏറ്റെടുത്ത് സ്വന്തം മകളെ പോലെ, ബലരാമന്റെ സ്വന്തം മകൾ തന്നെയാണല്ലേ, അങ്ങനെ സ്വന്തം മകളെ പോലെ വളർത്തുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കട്ടെ നമുക്ക് ആ ഒരു ക്ലൈമാക്സിൽ കാണുവാൻ സാധിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സംവിധായകൻ എല്ലാ കുടുംബവും ഭയങ്കര ഹാപ്പി ആയിട്ട് ഹാപ്പി എൻഡിങ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ ചന്ദ്രോത്തുകാരും ഹാപ്പി, നമ്മുടെ ബലരാമൻ ഒരു മകളെ നഷ്ടപ്പെട്ടു, പകരം വേറൊരു മകളെ കിട്ടി. അപ്പൊ ബലരാമനും ചന്ദ്രയും അങ്ങനെ ഹാപ്പി, അങ്ങനെ എല്ലാവരും ഹാപ്പി ആക്കിയിട്ടുള്ള ഒരു മികച്ചൊരു ക്ലൈമാക്സ് തന്നെയാണ് നമ്മുടെ സംവിധായകൻ ഒരുക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് ഒരു എന്താ പറയാ ഭയങ്കര ഒരു പ്രതീക്ഷയും ഒരു ആകാംക്ഷയും ഭയങ്കര സന്തോഷമൊക്കെ നിറഞ്ഞൊരു നിമിഷങ്ങൾ തന്നെയായിട്ട് ഇനി വരാൻ പോകുന്നു. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.